നമ്മൾ പ്രിൻറ്റുകളെ കുറിച്ചിട്ട് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ റെസ്പോൺസ് അത്യാവശ്യം നല്ല റെസ്പോൺസ് തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രിൻറ്റുകളെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് പറഞ്ഞാൽ മതി, നമുക്ക് സെക്കൻഡ് പാർട്ടായിട്ടൊരു വീഡിയോ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ട് വീഡിയോ വേണം എന്നുള്ളത്. അപ്പോൾ അവരെ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മളിന്ന് പ്രിൻറ്റുകളെ കുറിച്ചിട്ടുള്ളൊരു സെക്കൻഡ് പാർട്ട് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള പ്രിൻറ്റുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ മുന്നേ നമ്മൾ ചെയ്ത ആ ഒരു വീഡിയോയിൽ ട്രഡീഷണൽ ആയിട്ടുള്ള പ്രിൻറ്റുകളും അതുപോലെ തന്നെ മോഡേൺ ആയിട്ടുള്ള പ്രിൻറ്റുകളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. ആസ് എ ഡിസൈനർ പ്രിൻറ്റുകളെ കുറിച്ചിട്ട് അറിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ ആയിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ നമ്മുടെ ചാനലിൻ്റെ വ്യൂസും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയപ്പോൾ അതിൽ കൂടുതലായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരാണ്. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. സോ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ചാനലിൽ ഇപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസ് എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് നമ്മൾ ഫാഷൻ ഹിസ്റ്ററി മുതൽ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള ഫാഷൻ ഹിസ്റ്ററി മുതലുള്ള കാര്യങ്ങൾ നമ്മൾ ഓരോ എപ്പിസോഡ്സായിട്ടും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം it's me Farhana Shihab, welcome to Lyrea Fashions. ഇന്നത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ട്രഡീഷണൽ പ്രിൻറ്റുകൾ തന്നെയാണ്. ട്രഡീഷണൽ പ്രിൻറ്റുകൾ കാണാൻ അത്യാവശ്യം നല്ല ഒരു ലക്ഷറി ഫീലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ട്രഡീഷണൽ പ്രിൻറ്റുകളെ കുറിച്ചിട്ട് നോക്കാം. First one Kalamkari. Kalamkari എന്ന് പറയുന്നത് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പ്രിൻറ്റിങ് ടെക്നിക്കാണ് Kalamkari എന്ന് പറയുന്നത്. ഏകദേശം 100 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഒരു പ്രിൻറ്റിങ് ടെക്നിക്ക് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു Kalamkari എന്ന് പറഞ്ഞ ഈ ഒരു പ്രിൻറ്റിങ് ടെക്നിക്ക് ആന്ധ്രാപ്രദേശിൽ നിന്നാണ് ഒറിജിനേറ്റ് ആയി വന്നിട്ടുള്ളത്. Kalamkari എന്നുള്ള ആ ഒരു വേർഡ് പേർഷ്യൻ ലാംഗ്വേജിൽ നിന്നാണ് വന്നിട്ടുള്ളത്. കലം എന്ന് പറഞ്ഞാൽ പെന്ന്, കാരി എന്ന് പറഞ്ഞാൽ ആർട്ട്. അപ്പം ഈ ഒരു പേര് പോലെ തന്നെ Kalamkari എന്നുള്ള ഒരു പേര് പോലെ തന്നെ ഈ ഒരു ആർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ള ഒരു പെന്ന് തന്നെയാണ് അവർ യൂസ് ചെയ്യുന്നത്. അതായത് ബാംബു സ്റ്റിക്സൊക്കെ യൂസ് ചെയ്തുകൊണ്ട് അതിൻ്റെ അറ്റം കോട്ടൺ തുണിയുണ്ടല്ലോ അതൊക്കെ വെച്ച് കെട്ടിയിട്ട് ഒരു സ്പെഷ്യലായിട്ട് അവർ തന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന ഒരു പെന്ന് കൊണ്ടാണ് അവർ ഈ ഒരു പ്രിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റ് നമുക്ക് ഹാൻഡ് പ്രിൻ്റായിട്ടും അതുപോലെ തന്നെ ബ്ലോക്ക് പ്രിൻ്റായിട്ടും ചെയ്യാം. നമ്മൾ ഹാൻഡ് പ്രിൻ്റായിട്ട് ചെയ്യുന്നത് കൂടുതലായിട്ടും ദൈവിക രൂപങ്ങൾ, ഹിന്ദു പുരാണങ്ങളിലൊക്കെയുള്ള ദൈവിക രൂപങ്ങളെയൊക്കെ വെച്ചിട്ടാണ് ഹാൻഡ് പ്രിൻ്റായിട്ട് ചെയ്യുന്നത്. ബ്ലോക്ക് പ്രിൻ്റായിട്ട് ചെയ്യുമ്പം അത് ഫ്ലവേഴ്സ്, ലീവ്സ് ആ ഒരു രീതിക്ക് വരും. അപ്പോൾ നമ്മൾ ഹാൻഡ് പ്രിൻ്റായിട്ട് ചെയ്യുന്ന ആ ഒരു സ്റ്റൈലിനെ നമ്മൾ ശ്രീകലഹസ്തി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ബ്ലോക്ക് പ്രിൻ്റായിട്ട് ചെയ്യുന്ന ആ ഒരു സ്റ്റൈലിനെ മച്ച്ലി പട്നയം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു Kalamkari പ്രിൻറ്റിംഗ് എന്ന് പറയുന്നത് ഒരുപാട് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. ഏകദേശം 23 സ്റ്റെപ്സ് ഈ ഒരു Kalamkari പ്രിൻറ്റിന് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു Kalamkari പ്രിൻറ്റിന് നാച്ചുറൽ കളേഴ്സാണ് അവർ യൂസ് ചെയ്യുന്നത്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ദാബു പ്രിൻറ്റിംഗ് ആണ്. ദാബു പ്രിൻറ്റിംഗ് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പ്രിൻറ്റിംഗ് ടെക്നിക്ക് തന്നെയാണ്. രാജസ്ഥാനിലാണ് ദാബു പ്രിൻറ്റിങ് ഒറിജിനേറ്റ് ആയി വന്നിട്ടുള്ളത്. അപ്പോൾ ദബാന എന്നുള്ളൊരു ഹിന്ദി വേർഡിൽ നിന്നാണ് ദാബു എന്നുള്ള ആ ഒരു വേർഡ് വന്നിട്ടുള്ളത്. ദബാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു പ്രസ് എന്നുള്ളൊരു മീനിങ് ആണ് വരുന്നത്. കൂടുതലായിട്ടും ദാബു പ്രിൻറ്റിങ്ങിൽ ഫ്ലവേഴ്സ് അല്ലെങ്കിൽ ബേർഡ്സ്, ലീവ്സ്, അതുപോലെ ജോമെട്രിക്കൽ Prints അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ദാബു പ്രിൻറ്റിങ്ങിൽ കൂടുതലായിട്ടും വരുന്നത്. അതുപോലെ തന്നെ ഈ ദാബു പ്രിൻറ്റിങ്ങിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് കൂടുതലായിട്ടും ഡാർക്ക് കളേഴ്സാണ് അവർ യൂസ് ചെയ്യുന്നത്. എസ്പെഷ്യലി അവർ ഇൻഡിഗോ കളർ, കൂടുതലായിട്ടും അവർ ഇൻഡിഗോ കളർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ദാബു പ്രിൻറ്റിങ് എന്ന് പറയുന്ന ഒരു യുണീക്കായിട്ടുള്ളൊരു പ്രിൻറ്റിങ് ടെക്നിക്ക് തന്നെയാണ്. യുണീക്കായിട്ടുള്ളൊരു പ്രിൻറ്റിങ് ടെക്നിക്ക് എന്ന് ഞാൻ പറയാൻ കാരണം അവർ ഈ ഒരു ദാബു പ്രിൻറ്റിങ് ചെയ്യുന്നത് മഡ് വെച്ചിട്ട്, അതായത് ചെളി ഉണ്ടല്ലോ, ചെളി വെച്ചിട്ടാണ് അവർ ഈ ഒരു ദാബു പ്രിൻറ്റിങ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെളി അവർ ഒരു പേസ്റ്റ് രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കും. ചെളി മാത്രമല്ല, അതിൽ കൂടെ അവർ കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു തരം ഗമ്മ് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ലൈം വാട്ടർ അതും അവർ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ചെളി ഉണ്ടല്ലോ, ഈ ഒരു ക്ലേ, അത് ക്രാക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ലൈം വാട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ആഡ് ചെയ്തിട്ട് അവർ ഈ ഒരു മഡ് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി മാറ്റും. എന്നിട്ട് അവർ തന്നെ കാർവ് ചെയ്തെടുത്തിട്ടുള്ള ഒരു വുഡൻ ബ്ലോക്കിൽ ഈ ഒരു മഡ് എടുത്തിട്ട് അത് നമ്മുടെ ഫാബ്രിക്കിലോട്ട് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവരിത് അവർക്ക് വേണ്ട കളറിൽ, കൂടുതലായിട്ടും ഇൻഡിഗോ കളറിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ആ ഒരു കളറിൽ അവർ ഡൈ ചെയ്തെടുക്കും. അപ്പോൾ അവർ ഈ ഡൈ ചെയ്തെടുത്ത ഈ ഒരു ഫാബ്രിക് ഉണങ്ങിയതിന് ശേഷം അതിൽ നമ്മൾ ചെളി അപ്ലൈ ചെയ്ത് കൊടുത്ത ബ്ലോക്ക് വെച്ചിട്ട് ചെളി അപ്ലൈ ചെയ്ത് കൊടുത്തിരുന്നല്ലോ, അതൊക്കെ അവർ ഇളക്കി കളയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ഡൈ ചെയ്തെടുത്ത കളർ ഏതാണോ ആ ഒരു കളറും നമ്മൾ ഈ ഒരു മഡ് വെച്ചിട്ട് പ്രിൻ്റ് ചെയ്തെടുത്ത ആ ഒരു ഭാഗത്ത് നമ്മൾ ഫാബ്രിക്കിൻ്റെ കളർ ഏതാണോ ആ ഒരു കളറുമാണ് കിട്ടുന്നത്. ഫാബ്രിക്സ് കൂടുതലായിട്ടും വൈറ്റ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ ഒരു വൈറ്റ് കളർ അവിടെ പാറ്റേൺ ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിങ് ടെക്നിക്കിനെയാണ് നമ്മൾ ദാബു പ്രിൻറ്റിങ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക് ദാബു പ്രിൻറ്റിങ് പ്രോസസ്സ് എന്ന് സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും.
തേർഡ് വൺ എന്ന് പറയുന്നത് അജ്രക് പ്രിൻ്റാണ്. അജ്രക് പ്രിൻ്റ് എന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുണ്ടാവും. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു നല്ല അത്യാവശ്യം നല്ല പോപ്പുലറായിട്ട് നിൽക്കുന്ന ഒരു പ്രിൻ്റ് തന്നെയാണ് അജ്രക് പ്രിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അജ്രക് പ്രിൻ്റ് ഒറിജിനേറ്റ് ആയിട്ടുള്ളത് ഗുജറാത്തിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും ആണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു അജ്രക് പ്രിൻറ്റിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു പ്രിൻറ്റിങ് ഡിസൈന് തന്നെയാണ്. അതായത് നമ്മൾ ജോമെട്രിക്കൽ പാറ്റേൺസും അതുപോലെ തന്നെ ഫ്ലോറൽ ഡിസൈൻസും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രിൻറ്റിങ് രീതിയാണ് അജ്രക് പ്രിൻറ്റിൽ വരുന്നത്. ഈ ഒരു അജ്രക് പ്രിൻറ്റിന് Sindhi culture and traditional based ആയിട്ടുള്ള പ്രിൻറ്റുകളാണ് യൂസ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രിൻറ്റിൽ നമ്മൾ വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സ്, അതായത് ബ്ലാക്ക്, റെഡ്, അതുപോലെ ഇൻഡിഗോ അല്ലെങ്കിൽ മസ്റ്റാർഡ്, അതുപോലെയുള്ള വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അജ്രക് പ്രിൻറ്റിനെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിങ് വീഡിയോസ് നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഞാൻ ഈ പറഞ്ഞതിന് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. ഫോർത്ത് വൺ എന്ന് പറയുന്നത് ഇക്കത്ത് പ്രിൻ്റാണ്. ഇക്കത്ത് പ്രിൻ്റ് എന്ന് പറയുന്നതും ഒരു യുണീക്കായിട്ടുള്ളൊരു പ്രിൻറ്റിങ് ടെക്നിക്ക് തന്നെയാണ്. ഇന്നത്തെ തെലങ്കാനയിലാണ് ഈ ഒരു പ്രിൻ്റ് ഒറിജിനേറ്റ് ആയി വന്നിട്ടുള്ളത് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പം ഈ ഒരു ഇക്കത്ത് പ്രിൻറ്റിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ എഡ്ജസ് ബ്ലർഡായിട്ടായിരിക്കും. അതായത് എഡ്ജസ് നമുക്കൊരു ഫിനിഷിങ് ഇല്ലാത്ത രീതിയിലായിരിക്കും കാണുക. നമ്മളൊരു ബ്ലറായിട്ടുള്ള ഒരു ഫീലായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിങ് ടെക്നിക്കിൽ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്ന പാറ്റേൺസ് എന്ന് പറയുന്നത് ജോമെട്രിക്കൽ ഷേപ്സ് നമ്മൾ യൂസ് ചെയ്യും, അതുപോലെ തന്നെ ഫ്ലോറൽ മോട്ടീവ്സ് യൂസ് ചെയ്യും, അതുപോലെ തന്നെ അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള ആ ഒരു രീതിയും നമ്മൾ യൂസ് ചെയ്യും. അതായത് അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരുപാട് കളേഴ്സ് മിക്സപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു പ്രിൻറ്റിനെയാണ് നമ്മൾ അബ്സ്ട്രാക്ട് പ്രിൻറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയും നമ്മൾ ഈ ഒരു ഇക്കത്ത് പ്രിൻറ്റിങ്ങിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സ്, നമ്മൾ അജ്രക് പ്രിൻറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ വൈബ്രൻ്റ് ആയിട്ടുള്ള പ്രിൻറ്റിങ് കളേഴ്സാണ് ഈ ഒരു ഇക്കത്ത് പ്രിൻറ്റിലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇക്കത്ത് പ്രിൻറ്റിങ്ങിൻ്റെ പ്രോസസ്സ് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിന് കുറച്ചുകൂടി ക്ലാരിറ്റി നിങ്ങൾക്ക് ആ ഒരു വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ കിട്ടും. ഫിഫ്ത്ത് വൺ എന്ന് പറയുന്നത് ലഹരിയ എന്ന് പറഞ്ഞ പ്രിൻറ്റിങ് ടെക്നിക്കാണ്. ഈ ഒരു പ്രിൻറ്റിങ് ടെക്നിക്കും രാജസ്ഥാനിൽ തന്നെയാണ് ഒറിജിനേറ്റ് ആയി വന്നിട്ടുള്ളത്. ലഹർ എന്നുള്ള ആ ഒരു ഹിന്ദി വേർഡിൽ നിന്നാണ് ലഹരിയ എന്നുള്ള ആ ഒരു പേര് വന്നിട്ടുള്ളത്. ലഹർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേവ് എന്നുള്ള ഒരു അർത്ഥമാണ്. അപ്പം ഈ ഒരു ലഹരിയ എന്ന് പറഞ്ഞ ഈ ഒരു പ്രിൻറ്റ് ഒരു ടൈ ആൻഡ് ഡൈ മെത്തേഡിലാണ് ചെയ്യുന്നത്. രാജസ്ഥാൻ ഡെസേർട്ടിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു പ്രിൻറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് പറയുന്നത്. കാരണം രാജസ്ഥാൻ ഡെസേർട്ട് ഒരു വേവി ആയിട്ടുള്ള ആ ഒരു ഫ്ലോയിലാണല്ലോ വരുന്നത്. അപ്പോൾ ആ ഒരു വേവി ആയിട്ടുള്ള ആ ഒരു ഡെസേർട്ടിനെ ഇൻസ്പയർ ചെയ്തുകൊണ്ടാണ് ഈ ഒരു പ്രിൻറ്റിങ് ചെയ്യുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിങ് ടെക്നിക്കിൽ കൂടുതലായിട്ടും സ്ട്രൈപ്സ് അല്ലെങ്കിൽ സിഗ്സാഗ്, അതുപോലെ വേവ്, ആ ഒരു രീതിയിലുള്ള പ്രിൻറ്റ്സൊക്കെയാണ് കൂടുതലായിട്ടും കാണുന്നത്. ഈ ഒരു പ്രിൻറ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ് അവർ യൂസ് ചെയ്യുന്നത്. ഞാൻ എല്ലാത്തിൻ്റെയും ഫോട്ടോസ് ഇവിടെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി കിട്ടുമല്ലോ, ഓരോ പ്രിൻറ്റിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാ പ്രിൻറ്റിൻ്റെയും ഫോട്ടോസ് ഇവിടെ കൊടുക്കാം. സിക്സ്ത് വൺ എന്ന് പറയുന്നത് ബാഗ് പ്രിൻ്റാണ്. ബാഗ് പ്രിൻറ്റും ഒരു ട്രഡീഷണൽ പ്രിൻറ്റിങ് ടെക്നിക്കാണ്. മധ്യപ്രദേശിലാണ് ഈ ഒരു ബാഗ് പ്രിൻറ്റ് ഒറിജിനേറ്റായി വന്നിട്ടുള്ളത്. ഈ ഒരു ബാഗ് പ്രിൻറ്റിൽ കൂടുതലായിട്ടും ജോമെട്രിക്കൽ ആൻഡ് ഫ്ലോറൽ ഡിസൈൻസ് ആണ് കൂടുതലും വരുന്നത്. ഈ ഒരു ബാഗ് പ്രിൻറ്റും അവർ കൈകൊണ്ട് വുഡൻ ബ്ലോക്കിൽ കാർവ് ചെയ്തെടുത്തതിന് ശേഷം ചെയ്യുന്നത് തന്നെയാണ്. നാച്ചുറൽ ആയിട്ടുള്ള ഡൈ കളേഴ്സാണ് അവരിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബാഗ് പ്രിൻറ്റ് എക്കോ ഫ്രണ്ട്ലി ആണെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ ഈ ഒരു പ്രിൻ്റ് എന്ന് പറയുന്നത് വളരെ പതുക്കെയാണ് അവർ ചെയ്യുന്നത്. കാരണം ഇവർ ഹാൻഡ് മെയ്ഡായിട്ടാണല്ലോ ഈ ഒരു പ്രിൻ്റ് ചെയ്യുന്നത്. നമ്മൾ ബ്ലോക്കൊക്കെ കാർവ് ചെയ്ത് അത് പിന്നെ ഫാബ്രിക്കിലോട്ട് അപ്ലൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് അവർക്ക് കൂടുതൽ ടൈം എടുക്കും. അപ്പോൾ അവർ പതുക്കെയാണ് ഈ ഒരു പ്രിൻ്റ് ചെയ്യുന്നത്. വളരെ കൂൾ ആൻഡ് കംഫർട്ടായിട്ടുള്ള ഒരു പ്രിൻ്റ് തന്നെയാണ് ബാഗ് പ്രിൻ്റ് എന്ന് പറയുന്നത്. കൂടുതലായിട്ടും മഡ് കളേഴ്സൊക്കെയാണ് അവരിതിന് വേണ്ടിയിട്ടും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ബാഗ് പ്രിൻറ്റും നിങ്ങൾക്ക് പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയും. എനിക്ക് ഈ ഒരു വീഡിയോയിൽ അത് ഇൻക്ലൂഡ് ചെയ്യാൻ കഴിയില്ല. കാരണം നമുക്ക് ആ ഒരു വീഡിയോ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓരോ പ്രിൻറ്റ്സിൻ്റെയും പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ കഴിയും. അപ്പം നമ്മളൊരു കാര്യം കണ്ട് മനസ്സിലാക്കുന്നതാണല്ലോ കൂടുതൽ നമുക്ക് ക്ലാരിറ്റി കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രോസസ്സ് സെർച്ച് ചെയ്താൽ മതി യൂട്യൂബിൽ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ ട്രഡീഷണൽ പ്രിൻറ്റുകളെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഇപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസ് എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ്. അതായത് നമ്മൾ ഫാഷൻ ഹിസ്റ്ററി മുതൽ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള ഫാഷൻ ഹിസ്റ്ററി മുതലുള്ള കാര്യങ്ങൾ നമ്മൾ ഓരോ എപ്പിസോഡ്സായിട്ടും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഏകദേശം 3 എപ്പിസോഡ് 4 എപ്പിസോഡ് എങ്ങാണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ സജഷൻസും അതുപോലെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിൽ വരുന്ന എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാം. നിങ്ങൾക്ക് വരുന്ന ഡൗട്ട്സും കമൻറ്റിലൂടെ നിങ്ങൾക്ക് അറിയിക്കാം, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye bye.